The ജേർണലിസ്റ്റിലേക്ക്. Rahul മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടാക്രമിക്കാനും rahul mamkootathil എന്ന വ്യക്തിയെ അപ്പാടെ തീർത്ത് കളയാനും ശ്രമിച്ചവരൊക്കെ ഇപ്പോൾ നാണം കെട്ട് തല കുനിച്ച് പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയാണ്. കാരണം ദാ ഇന്ന് രാവിലെ ആ ബ്രേക്കിംഗ് ന്യൂസ് വന്നിരിക്കുന്നു. ലൈംഗികാരോപണങ്ങളിൽ രാഹുലിനെതിരെ മൊഴി നൽകില്ല, നിയമ നടപടിക്ക് താല്പര്യമില്ല, അന്വേഷണ സംഘത്തോട് യുവതികൾ വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്ന് news malayalam 24 എന്ന Kerala ത്തിലെ ഏറ്റവും പുതിയ തത്സമയ വാർത്താ ചാനൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ആധികാരികമായി തന്നെയാണ് ഇവർ ഈ വാർത്ത പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ മൊഴി നൽകാൻ തയ്യാറല്ല എന്ന് യുവതികൾ അറിയിച്ചിരിക്കുന്നു. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എന്നവർ അന്വേഷണ സംഘത്തോട് തീർത്തു പറഞ്ഞിരിക്കുന്നു. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും നിയമ നടപടികളിലേക്ക് കടക്കാൻ താല്പര്യമില്ല എന്ന് യുവതികൾ അറിയിച്ചു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. നോക്കുക, ആരോപണങ്ങളിൽ ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്, പക്ഷേ നിയമ നടപടികളിലേക്ക് പോകാനുള്ള താല്പര്യമില്ല. അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഇവർ ഉത്തരവും പറയുന്നില്ല. എന്തായിരിക്കാം കാരണം? നിയമ നടപടികളിലേക്ക് പോയാൽ ഒരു പക്ഷേ ഒരു നടിയൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ, എനിക്ക് കുറേ അയച്ചു, അതുപോലെ കുറേ അങ്ങോട്ടും അയച്ചത് ചിലപ്പോൾ പുറത്തു വരും. ഇന്ന് മാത്രമല്ല, ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പല വ്യവഹാരങ്ങളും ഇടപാടുകളും കടന്നു വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ അന്വേഷണവുമായി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോയാൽ അപ്പുറത്തുള്ള ആളുകൾ പല രീതിയിൽ യുവാവിനെ, Rahul മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ശ്രമിച്ചതിൻ്റെ വിവരങ്ങൾ, തെളിവുകൾ പല വഴിക്കും പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഈ ഫോണുകളൊക്കെ പരിശോധിച്ചാൽ ഈ പറയുന്ന പലരുടെയും പല മറ്റു കഥകളും പുറത്തു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെറുതെ ഒരു ആരോപണം അങ്ങ് ഉന്നയിച്ച് ചാനലിന് മുന്നിലൊക്കെ ഞെളിഞ്ഞു നിന്ന് കുറച്ച് ഇളിച്ചു നിൽക്കുന്ന പോസ്റ്റുകളൊക്കെ അവിടെ ഇവിടെ ഇട്ട് അതിനൊക്കെ ലൈക്ക് മേടിച്ച് മിണ്ടാണ്ടങ്ങ് പോവാമെന്നാണ് ഇവർ കരുതിയിരിക്കുന്നതെന്ന് വേണം അനുമാനിക്കാൻ. ഇതിൻ്റെ വ്യക്തിപരമായ ഒരു വിലയിരുത്തലാണ്. എന്തായാലും ഞാൻ അങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. കാരണം അങ്ങനെ അപമാനം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ശല്യമുണ്ടായിട്ടില്ല. FIR പറയുന്നതാണ് പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നാണ്. അങ്ങനെ ഒരു ശല്യം നേരിട്ടിട്ടുണ്ടെങ്കിൽ യുവതികളെ സംബന്ധിച്ച് അത് തുറന്നു പറയുന്നതിന്, അന്വേഷണ സംഘത്തോട് പറയുന്നതിനോ കോടതിയിൽ പറയുന്നതിനോ പോലീസിന് രഹസ്യമായി മൊഴി കൊടുക്കുന്നതിനോ ഒന്നും ഒരു തടസ്സവുമില്ലാത്ത നാടാണിത്. അങ്ങനെ നിയമ പോരാട്ടം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. എന്ന് മാത്രമല്ല, CPM ഉൾപ്പെടെ ഈ ഇരകളെന്ന് പറയപ്പെടുന്ന യുവതികൾക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തിരുന്നു. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഈ Rahul മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്ന സാഹചര്യത്തിൽ ഈ പെൺകുട്ടികളെ സംരക്ഷിക്കും ആ പാർട്ടി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പണ്ട് സരിതയെ പോലുള്ള കുറേ പേരെ സംരക്ഷിച്ച പാർട്ടിയാണ്. അപ്പോൾ അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല അവർക്ക്. പക്ഷെ എന്നിട്ടും ആ സംരക്ഷണം തേടിക്കൊണ്ട് മാങ്കൂട്ടത്തിനെതിരെ മൊഴി കൊടുക്കാൻ, തെളിവ് നൽകാൻ എന്തുകൊണ്ട് ഈ യുവതികൾ രംഗത്ത് വന്നില്ല എന്ന ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? തെളിവില്ല. അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. ചിലപ്പോൾ അങ്ങനെ ഒരു ഗർഭവും ഉണ്ടാകില്ല. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ പുതിയ പുതിയ ഓരോ ഗർഭകഥകൾ അടിച്ചുവിടുന്നു. Rahul Mamkootathil ഉടൻ രാജിവെക്കുമെന്ന് ഉണ്ടയില്ല വെടികൾ ബ്രേക്കിംഗ് ആയി പൊട്ടിക്കുന്നു. Rahul മാങ്കൂട്ടത്തിനെതിരെ ഓരോ ദിവസവും ഓഡിയോ ക്ലിപ്പ്, ചാറ്റ്, ഗീറ്റ് എന്ന് പറഞ്ഞ് പുറത്തുവിടുന്നു. പക്ഷേ ആ ചാനലിന് പോലും തെളിവുകൾ നൽകാനുള്ള ഒരു ശേഷിയുമില്ല എന്ന് Kerala ത്തിലെ ജനങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. Kerala ത്തിൽ ജനങ്ങളെ കുറച്ച് കമ്പിക്കഥ കേൾപ്പിച്ച് പൊട്ടന്മാരാക്കുകയായിരുന്നു ഇക്കണ്ട ചാനലുകളെന്ന് പറയേണ്ടി വരും. അങ്ങനെ തന്നെയല്ലേ? നിങ്ങളും ചിന്തിച്ചു നോക്കൂ. എവിടുന്നോ ഒരു ഓഡിയോ പുറത്തു വിട്ടിട്ട് ഇരയാണ് കിരയാണ് വരയാണെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു ഞങ്ങൾ നീതിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറയുന്നു. എന്നിട്ട് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇന്നേ വരെ ഇവന്മാർ ഈ തെളിവ് കൊടുത്തിട്ടില്ല. കാരണം ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് മാനിപ്പുലേറ്റഡ് ആണോ എന്നോ ഒറിജിനൽ ആണോ എന്നോ ഉള്ള ഒരു ബോധ്യവും ഇവർക്കില്ല. വെറുതെ കമ്പിക്കഥ പടച്ചു വിട്ട് റേറ്റിംഗ് കൂട്ടുകയാണ്. ഇതിലും നല്ല പണി മറ്റു പലതുമാണെന്നൊക്കെ പൊതുസമൂഹം പറയുന്നുണ്ട്. ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകനായതുകൊണ്ടത് പറയുന്നില്ല. പക്ഷേ ഇപ്പോഴെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണം, ഒരു ഓഡിയോയും ചില സ്ക്രീൻഷോട്ടുകളും വ്യാജമായിട്ട് ഉണ്ടാക്കിയിട്ടാണെങ്കിൽ പോലും ഒരാളെ നശിപ്പിക്കാൻ ചില ചാനലുകളും ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ചില വ്യക്തികളും വിചാരിച്ചാൽ കഴിയുമെന്ന് അങ്ങനെ ഒരു സാഹചര്യം Kerala ത്തിൽ ഉണ്ട് എന്നത് എത്ര ഞെട്ടിക്കുന്ന അവസ്ഥയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഓഡിയോ ക്ലിപ്പ് അത് ആരുടെയാണ്? തന്തയില്ലാത്ത ഓഡിയോ ക്ലിപ്പ്, പിതൃശൂന്യ ഓഡിയോ ക്ലിപ്പ്, അത് ആരുടെയാണെന്ന് പോലും വ്യക്തമല്ല. ഒരു ചാനൽ അങ്ങോട്ട് കേൾപ്പിക്കുകയാണ്. എന്നിട്ട് കുറേ കമ്പിക്കഥ ഇരുന്ന് മസാല പുരട്ടി പറയുകയാണ്. പണ്ട് ചില മാഗസിനുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ അശ്ലീല കഥകളെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് വിപണിയിൽ കിട്ടുമായിരുന്നു. അതിനെയൊക്കെ കവച്ച് വെക്കുന്ന വിധത്തിലുള്ള കമ്പിക്കഥ പറച്ചിൽ. എന്നിട്ട് എന്താ ചെയ്യുന്നത്? എന്നിട്ട് ഇതൊക്കെ തെളിവാണ്, ഇതൊക്കെ പുറത്തു വരും, ഇതൊക്കെ ഞങ്ങൾ പുറത്തു വിടും, ഇതൊക്കെ ഞങ്ങൾ കൊടുക്കും, അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയാ. എന്നിട്ട് ഇപ്പോഴും ഈ തെളിവുകളുടെ ആധികാരികത ക്രൈംബ്രാഞ്ചിന് നൽകാൻ, തെളിവ് സമർപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം പരാതിക്കാര് ഈ ചാനലുകളുടെ വാർത്തകളാണ് തെളിവുകളായി ഹാജരാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ കയ്യിലുള്ള തെളിവെന്നാണ് ഈ പരാതിക്കാർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെളിവുകളുടെ ആധികാരികത ക്രൈംബ്രാഞ്ചിനെ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഈ ചാനലുകൾക്കുണ്ട്. സമൂഹത്തോട് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ. അവർ മിണ്ടിയിട്ടില്ല. rahul mamkootathil എന്ന 35 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരനെ വീട്ടിലെ ഇരുട്ടറയിലേക്ക് തള്ളിവിട്ടിട്ട് ഇവന്മാർ ഇപ്പോഴിരുന്ന് വേറെ വിഷയങ്ങൾ ചർച്ചിക്കുക. rahul mamkootathil ഉടൻ രാജിവെക്കുമെന്ന് 24 മണിക്കൂർ 48 മണിക്കൂർ തുടർച്ചയായി ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്ത ചാനലുകളുണ്ട് ഇവിടെ. ഇവർക്കൊന്നും ഇപ്പം എന്തും പറയാനില്ലേ? എന്തേ rahul mamkootathil രാജിവെക്കാത്തത്? രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യും, രാഹുലിനെതിരെ നിർണായക തെളിവുകൾ, എന്തൊക്കെ ബ്രേക്കിംഗ് ആയിരുന്നു അടിച്ചുവിട്ടത്. എന്നിട്ട് നീയൊക്കെ പോയി സമാധാനമായി കിടന്നുറങ്ങുന്നു. ആ പാവം rahul mamkootathil വീട്ടിൽ അടച്ചുപൂട്ടി കിടക്കുക, ഒന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ. കഴിഞ്ഞ ദിവസം ഓണത്തിന് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അതിന് ജനങ്ങൾ മുഴുവൻ പോയി ലൈക്ക് ഇട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടിയതിനേക്കാൾ ഇരട്ടിയിലധികം ലൈക്കുകളാണ് rahul mamkootathil കിട്ടിയത്. അപ്പം ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന് തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോഴും യുവമാരി കമ്പിക്കഥയും കൊണ്ടുവരിക ചാനലുകാർ. ഇത് കൈകാര്യം ചെയ്യേണ്ട സാഹചര്യമായിരിക്കുന്നു എന്ന് തന്നെ വേണം പൊതുസമൂഹം പറയാൻ. ജനങ്ങളെ ഇക്കിളിക്കഥകളും കമ്പിക്കഥകളും പറഞ്ഞ് പൊട്ടന്മാരാക്കുന്ന ഈ വിഡ്ഢികളുടെ പ്രഹസനം അവസാനിപ്പിക്കണം. ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ മാധ്യമപ്രവർത്തനം എന്താണെന്ന് പഠിക്കണം, അത് നടത്തണം. അല്ലാതെ എവിടുന്നോ കിട്ടിയ എന്തെങ്കിലും വെച്ച് ആരെയും ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാന്നുള്ള സ്ഥിതിവിശേഷം Kerala ത്തിൽ ഉണ്ടാക്കാനാണ് നീക്കമെങ്കിൽ അതിനെ ജനങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും, ജനങ്ങൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും, ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. നോക്കുക, ഈ വാർത്ത, ഈ news malayalam 24 എന്ന് പറയുന്ന Kerala ത്തിലെ ഏറ്റവും പുതിയ ഈ മാധ്യമ സ്ഥാപനം ജനങ്ങൾ പിന്തുണയ്ക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൃത്യമായി തന്നെ അവർ ധൈര്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യാണ്, ഈ യുവതികൾ പിന്മാറിയിരിക്കുന്നു, ഇത് ഇത്തരത്തിൽ Rahul മാങ്കൂട്ടത്തിനെതിരെ മൊഴി കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നവർ കൃത്യമായി പറയുകയാണ്. കേസുമായി സഹകരിക്കില്ല എന്ന് യുവതികൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു ക്രൈംബ്രാഞ്ചിനെ. ഗർഭഛിദ്രം നടത്തിയ യുവതിയെയാണ് പ്രധാനമായും ക്രൈംബ്രാഞ്ച് സമീപിച്ചത്. എന്നാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് യുവതി അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. അതുപോലെ തന്നെ ആശുപത്രിയിൽ, ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിൽ പോയി ക്രൈംബ്രാഞ്ച് തെളിവെടുക്കാൻ പോയി. അവിടുന്ന് ഒന്നും കിട്ടിയില്ല. 15-ാം തീയതി ഈ നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. അതിനു മുമ്പ് പരമാവധി തെളിവുകൾ ശേഖരിക്കാനായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ഒന്നാം കക്ഷികൾ മൊഴി നൽകാൻ വിസമ്മതിച്ചതോടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മൂന്നാം കക്ഷികൾ നൽകിയിരിക്കുന്ന പരാതികൾ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് വിലയിരുത്തുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? വ്യാജ ID കേസിൽ Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ക്രൈംബ്രാഞ്ച് നീങ്ങുകയാണ്. എന്തൊരു ഉളുപ്പില്ലായ്മയാണോ! ഇത്രയും വലിയൊരു കേസ്, ഇരകളുണ്ട്, പരാതിക്കാരുണ്ട്, പെൺകുട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നൊക്കെ മാധ്യമങ്ങളെ കൊണ്ട് കൊട്ടിഘോഷിപ്പിച്ചൊരു കേസിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അന്വേഷണ സംഘം പിന്നെ എന്തിനാണ് ഇതിന് ഇറങ്ങിത്തിരിച്ചത്? അന്വേഷണ ഉദ്യോഗസ്ഥരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സർക്കാർ പറയുന്നതേ ചെയ്യാൻ കഴിയൂ. പക്ഷേ സർക്കാരിനൊക്കെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കാരണം ഒരു ഇരയുടെ മൊഴിയോ പരാതിയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലോ ഇല്ലാതെ ഇത്തരത്തിലൊരു കേസും ഇട്ടിട്ട് ഒരു MLA-ക്കെതിരെ അന്വേഷണം നടത്തുകയാണ്. എന്നിട്ട് അയാളെ മണ്ഡലത്തിൽ കാലുകുത്തില്ല എന്ന് നിങ്ങളുടെ ശിങ്കിടികൾ പ്രഖ്യാപിക്കുകയാണ്. എന്ത് നാടാണിത്? ഇത് നാളെ വേറെ ആർക്കും സംഭവിക്കാം. നാളെ ആർക്കും ഈ രീതിയിൽ ഒരു കമ്പിക്കഥ പറയുന്ന ഒരു ചാനലും ഒരു മടിയില്ലാത്ത എന്ത് വൃത്തികേടും പറയാൻ കഴിയുന്ന കുറച്ച് ചാനലുകളും അതുപോലെ തന്നെ എവിടുന്നോ പടച്ചുവിട്ട കുറച്ച് ഓഡിയോകളും കുറച്ച് സ്ക്രീൻഷോട്ടുകളും ആധികാരികമല്ലാത്ത കുറച്ച് കുറിപ്പടികളും ഒക്കെ വെച്ചിട്ട് ആരെയും നാളെ കുറ്റക്കാരനാക്കാം, ആരെയും നാളെ പ്രതിയാണെന്ന് പറയാം, അയാൾക്കെതിരെ എന്ത് സൈബർ ആക്രമണവും സംഘടിപ്പിക്കാം, എന്ത് തരത്തിലുള്ള ആക്രമണവും അയാൾക്ക് നേരെ ചാനലുകൾ ഉപയോഗിച്ച് നടത്താം. ഇങ്ങനൊരു സ്ഥിതിവിശേഷം Kerala ത്തിലുണ്ടെങ്കിൽ അതിൻ്റെ എത്ര അപകടകരമായ അവസ്ഥയിലാണ് Kerala എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മെറിറ്റുമില്ലാതെ ഇപ്പോൾ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും നിയമസഭയിൽ ഇരിക്കുമ്പോൾ ഈ പെൺകുട്ടികൾ മൊഴി പോലും നൽകാൻ തയ്യാറാകാത്തൊരു കേസിൽ ഇങ്ങനെ ക്രൂരമായി അയാളെ പീഡിപ്പിക്കുക അല്ലെങ്കിൽ വേട്ടയാടുക എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ഇപ്പോൾ ഈ പെൺകുട്ടികളെ മൊഴി കൊടുക്കാത്തതിന് പല കാരണങ്ങളുണ്ടാകാം. കാരണം മൊഴി കൊടുത്ത അന്വേഷണത്തിന് അവരുടെ ഫോണൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേറെ പലതും പുറത്തു വരുമായിരിക്കാം, വേറെ പല കഥകളും അതിൻ്റെ അകത്തുണ്ടാകാം. ഇത് Rahul Mamkootathil അങ്ങോട്ട് പോയി റേപ്പ് ചെയ്തതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. റേപ്പ് ചെയ്തതായി ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ഗർഭമുണ്ടാകുന്നത് എങ്ങനെയാണ്, ഉണ്ടായത് എങ്ങനെയാണ്, അതിന് ഉത്തരവാദികൾ ശരിക്കും ആരാണ്, രാഹുലിനെ പറ്റിച്ചതാണോ, രാഹുലിനെ കുടുക്കിയതാണോ, അങ്ങനെയുള്ള പല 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 ചോദ്യങ്ങൾക്കും ചിലപ്പോൾ ഉത്തരങ്ങൾ വഴിയെ ആ പരാതി അവർ മൊഴി കൊടുത്ത കേസ് സജീവമായി ചിലപ്പോൾ വരമായിരിക്കാം.
രണ്ട് ഭാഗവും പരിശോധിക്കുമ്പോൾ Rahul മാങ്കൂട്ടത്തിലൊക്കെ എത്ര പാവമാണ് എന്ന് തോന്നിപ്പോകുമായിരിക്കാം. ആ ഭയമായിരിക്കാം പിന്മാറാൻ ഈ പറയുന്ന പെൺകുട്ടികളെ പ്രേരിപ്പിച്ചത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ Rahul മാങ്കൂട്ടത്തിനെതിരായ ആക്രമണങ്ങൾ അതിരൂക്ഷമായി നടക്കുമ്പോൾ അതൊക്കെ ചീറ്റിപ്പോകുന്നു എന്ന് വ്യക്തമാകുന്ന വിധത്തിലാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. രാഹുലിനെതിരെ നിലനിൽക്കുന്ന ഒരു മൊഴി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് കേസ് അവസാനിപ്പിക്കേണ്ടി വരും. Rahul മാങ്കൂട്ടത്തിലിന് ശക്തമായി തന്നെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന സാഹചര്യവും ഉണ്ടാകാനാണ് സാധ്യത. ഇതൊക്കെ ആ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് കൂടി ആരെങ്കിലും മനസ്സിലാക്കി കൊടുത്താൽ നല്ലതായിരുന്നു എന്ന പൊതു അഭിപ്രായവും ഇപ്പോൾ രൂപീകരിക്കപ്പെടുന്നുണ്ട്.